സൗദി കിഴക്കൻ പ്രവിശ്യയിലെ കൊണ്ടോട്ടിക്കാരുടെ കൂട്ടായ്മയായ കൊണ്ടോട്ടിയൻസ് അറ്റ് ദമ്മാം പാചക മത്സരവും കലാസാംസ്കാരിക സംഗമവും സംഘടിപ്പിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ മത്സരത്തിൽ പങ്കെടുത്തു.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ കൊണ്ടോട്ടിക്കാരുടെ കൂട്ടായ്മയായ കൊണ്ടോട്ടിയൻസ് അറ്റ് ദമാമാണ് പാചക മത്സരവും പൊതുസമൂഹത്തെ പങ്കെടുപ്പിച്ച് കലാ സാംസ്കാരിക സംഗമവും സംഘടിപ്പിച്ച് വ്യത്യസ്തത തീർത്തത്. ദമാം റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഇരുപത്തിരണ്ടോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. രുചി വൈഭവങ്ങൾ തീർത്ത് പാചക മത്സരത്തിൽ ആയിഷ ഷഹീൻ ഒന്നാം സ്ഥാനം നേടി. മൊഹസിൻ ഷിബിൽ, അമൃത ശ്രീലാൽ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കൊണ്ടോട്ടിയുടെ ചരിത്ര പാരമ്പര്യവും പൈതൃകവും വിവരിച്ച് ഫൈസൽ കൊണ്ടോട്ടി ദൃശ്യാവിഷ്കാരം നിർവഹിച്ച ഡോക്യുമെന്ററിയും സാമൂഹിക ബോധവൽക്കരണം ആസ്പദമാക്കിയുള്ള തീം ഡാൻസ് ഉൾപ്പെടെയുള്ള മറ്റു കലാപരിപാടികളെല്ലാം ശ്രദ്ധേയമായി. കൊണ്ടോട്ടിയൻസ് അറ്റ് ദമാം ഉപദേശക സമിതി അംഗം സി അബ്ദുൽ ഹമീദ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. O P Habeeb, E K Saleem, Ranjith Vadakara, Jamal Villiappally, Nasu Vakkam, Mujeeb Kalathil, Sajid Arattupuzha, Thaju അയ്യാരിൽ, ആസിഫ് താനൂർ എന്നിവർ ആശംസകൾ നേർന്നു. പ്രസിഡന്റ് ആലിക്കുട്ടി ഒളവട്ടൂർ, അഷ്റഫ് തുറക്കൽ, സിദ്ദീഖ് ആനപ്ര, ഷമീർ വി പി, റിയാസ് മറക്കാട്ട് തൊടിക എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. സുബൈർ ഉദിനൂർ, twenty four, Dammam.